ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ദൈവത്തിൻ്റെ നാമത്തിൽ ക്ഷണിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം ഞാൻ ഇതിനു മുമ്പ് പങ്കുവച്ചിട്ടുണ്ടാകും. എങ്കിലും ഈ വചനം കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുള്ളത് കൊണ്ട് ഒന്നോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കാരണം നമ്മുടെ ജീവിതത്തിൽ നിത്യേന നമുക്ക് സംഭവിക്കുന്നത് ഈ വചനവുമായി തുലനം ചെയ്യുമ്പോൾ എല്ലാ വ്യക്തികളിലും ഒരുപോലെ തന്നെയാണ്. കാരണം ഈ ലോകത്തിലെ ഈ ലോകത്തിലുള്ള നമ്മുടെ എന്തൊക്കെ ഇഷ്ടങ്ങളാണോ നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക് കയറി വരുന്നത്. ചില മനുഷ്യരുണ്ട്, പ്രാർത്ഥിക്കും, പള്ളിയിൽ പോവുകയൊക്കെ ചെയ്യുമെങ്കിലും അവരുടെ ജോലി, പണം കിട്ടുന്ന മേഖലകൾ, അവരുടെ കൃഷി, അവരുടെ അധ്വാനം, അവരുടെ മക്കളുടെ ഉയർച്ചകൾ, പഠനം, ഇതിനപ്പുറത്ത് വിട്ടിട്ട് ഒരു കളിയുമില്ലാത്ത ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ജീവിത പങ്കാളിയെ കണ്ടമാനം സ്നേഹിക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ മാതാപിതാക്കന്മാരോട് വിട്ടുപിരിയാൻ പറ്റാത്ത ബന്ധങ്ങളുള്ളവർ, ഇങ്ങനെയുള്ളവരൊക്കെ. ഇതിൻ്റെ അർത്ഥം ഇതൊന്നും നമ്മൾ സ്നേഹിക്കേണ്ടെന്നോ ഇതൊന്നും നമ്മൾ ആഗ്രഹിക്കേണ്ടെന്നോ ഇതൊന്നും നമ്മൾ നശിപ്പിക്കണമെന്നോ ഉള്ളതല്ല. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. പക്ഷേ ഇത് വേറൊരുത്തൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. ആ ഏൽപ്പിച്ചവൻ വേറൊരുത്തനാകുമ്പോൾ നമുക്കതിനോടുള്ള പ്രാതിനിധ്യത്തിൽ അമിതമായ സ്നേഹമുണ്ടാകുന്നതിനുപരിയായി ഏൽപ്പിച്ചവനോടുള്ള സ്നേഹമായിരിക്കും കൂടുതൽ നിൽക്കുന്നത്. കാരണം അവനോട് നമ്മൾ ഉത്തരവാദിത്വം പുലർത്തണമെന്നും അവനോട് നമ്മൾ ഉത്തരം പറയേണ്ട വരുമെന്നുമുള്ള ജീവിത സാഹചര്യം. അങ്ങനെ ജീവിത സാഹചര്യത്തിൽ കൂടെ ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ് ഈ പറയുന്നത്. നമ്മൾ ഈ ലോകത്തിൽ ഏത് വസ്തുവിന് അമിത പ്രാതിനിധ്യം കൊടുക്കുന്നുവോ, അത് പണമായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, ആഗ്രഹങ്ങളായിട്ട്, ഇതൊന്നും ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നല്ല സമയത്ത് അവൻ ഉപയോഗിക്കാൻ പറ്റില്ലാതെ വരും. അല്ലെങ്കിൽ അതവന് ദുഃഖപൂർണമായി തീരുന്ന സാഹചര്യം അവൻ നേരിട്ട് മനസ്സിലാക്കേണ്ട വരും. അതാണ് ഈ വചനത്തിൽ നിന്ന് നമുക്ക് വേണ്ട തിരിച്ചറിവ്. ക്രിസ്തുവിനെ പ്രതി നമുക്കുള്ള ആഗ്രഹങ്ങളെ നമ്മൾ ത്യജിക്കുമ്പോൾ നമ്മൾ സ്വന്തം കുരിശെടുത്ത് ദൈവത്തിൻ്റെ പുറകെ ദൈവത്തിന് വേണ്ടി യാത്ര ചെയ്യുന്നവരായി മാറുന്നു. ഈ വചനം നമ്മളെ ഉദ്ദേശിക്കുന്ന കാര്യമാണ്. കാരണം നമ്മളുടെ ഏത് ആഗ്രഹത്തെ ദൈവത്തെ പ്രതി നമ്മൾ നിഗ്രഹിക്കുന്നുവോ, ഏത് ആഗ്രഹത്തെ ദൈവത്തിൻ്റെ ഹിതമല്ലെന്ന് മനസ്സിലാക്കുന്നുവോ, ഏത് അമിതമായ ഇഷ്ടത്തെയും തമ്പുരാൻ തന്നിട്ടാണ്, അങ്ങ് അനുവദിച്ചത് കൊണ്ടാണ്, അങ്ങയുടെ ഇഷ്ടമാണ് എൻ്റെ മക്കൾ, അവരുടെ ജീവിതം, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ പണം, എൻ്റെ സമ്പത്ത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. അവന് മാത്രമേ ദൈവത്തിൻ്റെ പുറകെ പോകാൻ പറ്റുള്ളൂ. അവൻ്റെ പ്രാർത്ഥനകളെ ദൈവത്തിൻ്റെ മുമ്പിൽ പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. ഈ ലോകത്തിൻ്റെ പ്രാർത്ഥന ഒരിക്കലും ദൈവത്തിൻ്റെ മുമ്പിൽ പൂർത്തീകരിക്കപ്പെടില്ല. അത് പിശാചിൻ്റെ മുമ്പിലേ പൂർത്തീകരിക്കപ്പെടുള്ളൂ. അതിൽ നിന്ന് ചില അത്ഭുതമുണ്ടാകും, പക്ഷേ അത് അവൻ്റെ ജീവിതത്തെ തകർക്കും. ദൈവത്തിൻ്റെ മുമ്പിൽ പൂർത്തീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയിൽ നിന്ന് നടക്കുന്ന ഓരോ അത്ഭുതങ്ങളും ജീവിതത്തിൽ തകർക്കപ്പെടുകയില്ല. അതാണ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടുന്നതിനുപരി നമ്മൾ നമ്മുടെ കുറവുകൾ കണ്ടെത്തി തിരുത്തുന്നതിന് വേണ്ടി ഓടാൻ ഞാൻ എപ്പോഴും പറയുന്നത് മനുഷ്യനോട്. ഈ മനുഷ്യൻ ഇതെല്ലാം അവൻ്റെ ഒരു കുറവുകളും വിട്ടുകളയില്ല. ചിലരൊക്കെ ഉണ്ട് പണസമ്പാദമായ കാര്യങ്ങൾ. ഏറ്റവും നാശം മനുഷ്യൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്ന പണം ഒത്തിരിയുള്ള മനുഷ്യരെ ഒരു രീതിയിലും നന്നാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവരുടെ ഏറ്റവും വലിയ പ്രാതിനിധ്യം അതാണ്. അവർക്കൊരു മനുഷ്യനെ സഹായിക്കാനുള്ള മനസ്ഥിതി പോലും ഉണ്ടെങ്കിൽ പോലും എങ്ങനെയാണെന്നറിയോ, അഞ്ഞൂറ് രൂപ കൊടുത്തൊരുത്തനെ സഹായിക്കണമെങ്കിൽ അവൻ അമ്പത് രൂപ കൊടുക്കും. അങ്ങനല്ല പ്രിയപ്പെട്ടവനെ, നിനക്ക് ദൈവം തന്നതിൻ്റെ അർഹതയനുസരിച്ച് ആവശ്യക്കാരനെ മനസ്സിലാക്കിയാൽ, തിരിച്ചറിവ് ദൈവത്തിൽ നിന്ന് കിട്ടിയാൽ അവനെ സഹായിക്കാനുള്ള മനസ്ഥിതി തുറക്കുമ്പോഴാണ് നിന്റെ സമ്പദ് മേഖലകൾ ആശീർവദിക്കപ്പെടുന്നതും അനുഗ്രഹിക്കപ്പെടുന്നതും. അത് സമ്പത്തായി മാത്രമായിരിക്കില്ല നിന്റെ വീട്ടിലേക്ക് കടന്നു വരുന്നത്, നിന്റെ മക്കളുടെ വിജയത്തിലൂടെയാകാം, നിന്റെ പല പല അനുഗ്രഹമായി ജീവിതത്തിലൂടെയാകാം, നിന്റെ ആയുസ്സിലൂടെയാകാം, നിന്റെ ആരോഗ്യത്തിലൂടെയാകാം. പല മേഖലയിലായിരിക്കും ദൈവം നമുക്ക് അത്ഭുതം തുറന്നു കൊടുക്കുന്നത്. നമുക്ക് എന്താണോ ആവശ്യമെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികളിൽ നിന്ന് ദൈവം നമുക്ക് തിരിച്ചു തരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ തന്നെയാണ് ദൈവത്തിലുള്ള അവദാനങ്ങൾ തിരിച്ചറിയാനുള്ള കൃപയും മനുഷ്യനിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഈ അടുത്ത കാലത്ത് എനിക്ക് സംഭവിച്ച ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു വ്യക്തി, പലരും എന്നെ പ്രാർത്ഥിക്കാൻ വിളിക്കാറുണ്ട് പല കാര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി. പക്ഷെ ദൈവികത ഒത്തിരി പറഞ്ഞാൽ പലർക്കും ചിലപ്പോൾ പിടിക്കാറില്ല. മിക്കവാറും വിളിക്കുന്നവരെല്ലാം എന്നെക്കാളും കൂടുതൽ പ്രാർത്ഥിക്കുന്ന ആൾക്കാരും എന്നേക്കാൾ കൂടുതൽ വിശ്വാസത്തിൽ നിൽക്കുന്നവരും എന്നേക്കാൾ കൂടുതൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവരൊക്കെ ആയിരിക്കാം. ഞാനതിലൊക്കെ ശിശുവായിരിക്കാം. പക്ഷെ അവർ വിളിക്കുമ്പോൾ അവരെല്ലാം ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. പക്ഷെ അവരോട് ഞാൻ എന്തെങ്കിലും ഒരു കുറവ് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് എന്നെ ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അവർ വർഷങ്ങളായി ചിലപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന ആൾക്കാരായിരിക്കും, ചില ധ്യാന കേന്ദ്രത്തിലായിരിക്കാം, ചിലപ്പോൾ പ്രാർത്ഥനാ കൂട്ടായ്മയിലായിരിക്കും, ഒക്കെ ആയിരിക്കാം. പക്ഷെ നിന്റെ വിഷയങ്ങൾ എന്താണ്? നീ എന്തുകൊണ്ട് ഇത്രയും വർഷമായിട്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു? നിന്റെ ജീവിതത്തിൽ നിന്ന് തകർച്ചകൾ കടന്നു പോകാത്ത എന്ത്? നിന്റെ കുടുംബത്തിൽ എപ്പോഴും ഇങ്ങനത്തെ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതെന്ത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ മുതൽ പ്രശ്നമാവും. അതിന് കാരണങ്ങൾ ഇന്നതിന്നതൊക്കെയാണെന്ന് പറഞ്ഞാൽ മൊത്തം തീർന്നു. ഇങ്ങനെയാണ് പലരുടെയും പ്രാർത്ഥനയുടെ ആഴം. അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടുന്ന അറിവുകൾ കുറവുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിൽ പറയുന്ന വ്യക്തികളിൽ നിന്ന് യഥാർത്ഥമാണെന്ന് തിരിച്ചറിവ് നേടി സ്വീകരിക്കാൻ കഴിയുന്നതാണ് എളിമ. അതില്ലെങ്കിൽ തീർന്നു. പക്ഷെ ഞാൻ ഒരാളോടും വേറൊന്നും അല്ല പറഞ്ഞു കൊടുക്കുന്നത്. അവരുടെ കുറവുകൾ തിരുത്തിക്കൊണ്ട് നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുവിൻ, നിങ്ങളിങ്ങനെ പരിശുദ്ധ കുർബാന കാണുവിൻ, നിങ്ങളിങ്ങനെ സംസാരിക്കുവിൻ എന്നൊക്കെയാണ്. അതവർക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത മനുഷ്യരുണ്ട്. അതെന്നറിയോ, അവർ പ്രാർത്ഥനയിൽ ഒത്തിരി ഉയർന്നു പോകുന്നു എന്ന ചിന്താഗതി ആയിരിക്കാം. പക്ഷെ ഇല്ല പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിലും ദൈവിക കാര്യങ്ങളും നമ്മളെല്ലാം ശിശുക്കളാണ്. ഞാനും നിങ്ങളും ഒക്കെ ശിശുക്കളാണ്. പക്ഷെ പലർക്കും പല രീതിയിലാണ് ദൈവം തിരിച്ചറിവ് കൊടുക്കുന്നതെന്ന് മാത്രം. അത് തെരഞ്ഞെടുപ്പുകളാണ്. തെരഞ്ഞെടുപ്പിനൊരു രീതിയുണ്ട്. ആ രീതിയെ സ്വീകരിക്കുകയും അതിനെ ഉൾക്കൊള്ളാൻ ചെയ് ഉൾക്കൊള്ളാൻ കഴിയുകയും ചെയ്യുന്നവർ വേണം പ്രാർത്ഥനയ്ക്ക് വിളിക്കാൻ. എന്നാലേ അതും കൊണ്ട് കാര്യമുള്ളൂ. ചിലരോട് എനിക്ക് വളരെ കട്ടൻട്രി ആയിട്ട് സംസാരിക്കേണ്ടി വരും. കാരണം എന്താണെന്നറിയാവോ, അവരിലെ അവരൊത്തിരി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോഴും അവരുടെ വിടുതലില്ലാത്ത മേഖലകൾ മുറുകെ പിടിക്കുന്നവരായിരിക്കും. അപ്പോൾ ആ മേഖലയ്ക്കിട്ടായിരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ കയറിപ്പിടുത്തം കൊടുത്തത്. അത് അവർക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റില്ല. അതെന്താണ് ഉൾക്കൊള്ളാൻ പറ്റാതെ വരുന്നത്? അത് അവരുടെ ദൈവികതയുടെ പൂർത്തീകരണമില്ലായ്മയാണെന്ന് എനിക്ക് പറയേണ്ടി വരും. പക്ഷെ അവർക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും തെറ്റായ രീതിയിൽ വേണമെങ്കിൽ ചിന്തിക്കാം, അതിന് ഞാനെതിരല്ല. പക്ഷെ ഞാൻ തുറന്നു പറയാം, അങ്ങനെ എനിക്ക് വന്ന ഒരവസ്ഥയാണ് ഞാൻ പറയുന്നത്. കുറേ കാലങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി എന്നെ കാണണമെന്നും പറഞ്ഞ് പുറത്ത് വർക്ക് ചെയ്യുന്ന ഫാമിലിയായിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ പല പ്രാവശ്യം അവർ പറഞ്ഞു, ഞങ്ങൾ ഇന്ന ദിവസം നാട്ടിൽ വരും ബ്രദറെ, ഒന്ന് കാണണം, കാണാൻ പറ്റണം ബ്രദറെ, കാണാൻ വേണ്ടി തന്നെ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ വരുന്ന ദിവസം എന്നെ ഒന്ന് വിളിക്കുക, നമുക്കപ്പോൾ കാണാൻ പറ്റുമെന്ന് നോക്കാം. അങ്ങനെ ഞാൻ ഒത്തിരി ഒരുങ്ങി പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് കുടുംബത്തെ കാണാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു ദിവസം, ഒത്തിരി ദൂരം അവിടെ പോയി പോകുമ്പോൾ കാണാം എന്നുള്ള ഇതിൽ നിൽക്കുമ്പോൾ ഞാൻ ആ ദിവസം പറഞ്ഞു വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഏതോ ഒരു വലിയ ഒരു പ്രാർത്ഥനാലയത്തിലോ പള്ളിയിലോ പോകണം, ഞാൻ എൻ്റെ പേര് പറയലോ പോകണമെന്ന് പറഞ്ഞു. ആ എന്നാൽ ശരി, അങ്ങനെ ആയിക്കോട്ടെ, ദൈവം അത് അനുവദിച്ചു. ഇവർ എത്രയോ ദൂരെ നിന്ന് എന്നെ കാണാനായി വരുന്നു, അവർക്ക് കാണണമെന്ന് പറയുന്നു, ഒരു ശുശ്രൂഷ കേൾക്കുന്നു, അതെല്ലാം ചെയ്യുന്നു. പക്ഷേ എനിക്ക് അവരെ കാണാൻ പറ്റുന്നില്ല. ഞാൻ മനസ്സുകൊണ്ടൊന്ന് വിഷമിച്ചെങ്കിലും ഞാൻ അങ്ങ് വിട്ടുകളഞ്ഞു. കർത്താവ് ആഗ്രഹിക്കാത്ത മനുഷ്യൻ ആഗ്രഹിക്കേണ്ട കാര്യമില്ലല്ലോ. ചിലപ്പോൾ ദൈവത്തിന് എന്തെങ്കിലും അവരോട് വെളിപ്പെടുത്താൻ കാണുമായിരിക്കും, പക്ഷേ ആ വെളിപ്പെടുത്തൽ അവർക്ക് ഉൾക്കൊള്ളാനുള്ള യോഗ്യത അന്നേരം ചിലപ്പോൾ അവിടെ കാണണമെന്നില്ല. അതായിരിക്കും അതിൻ്റെ കാരണം. എന്തു ആകട്ടെ, അത് കഴിഞ്ഞു. കുറച്ച് നാളുകൾക്ക് ശേഷം ഇവർ പോയി തിരിച്ചു പോയി അവിടെ ചെന്നു ജോലിയിലൊക്കെ പ്രവേശിച്ചു, എല്ലാം ഇരിക്കുകയാണ്. ഭയങ്കര സാലറി അദ്ദേഹത്തിൻ്റെ ഭർത്താവ് ഇരിക്കുന്നൊരു മനുഷ്യനാണ്. ഇന്ത്യൻ മണി ഒരു ആറേഴ് ലക്ഷം രൂപ ശമ്പളത്തിലിരിക്കുന്നൊരു മനുഷ്യൻ. ആ മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുന്ന കാല സമയത്ത് അവരുടെ കമ്പനി അദ്ദേഹത്തിൻ്റെ സാലറി കുറച്ചപ്പോൾ ആ കമ്പനി വർക്ക് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത അവസ്ഥകൾ കടന്നു വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വൈഫ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ ഇതാണ് അവസ്ഥ, അങ്ങനെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, അതുകൊണ്ട് ജോലി വിട്ടിട്ട് പുറത്തു പോയി വേറെ ജോലി നോക്കാനായിട്ട് ഭർത്താവ് ഇരിക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ എന്നോട് പറയുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് നോക്കിക്കഴിഞ്ഞപ്പം ബ്രദറെ എന്നെ ഇങ്ങനെ അപ്പോൾ ഇപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ഇപ്പം ചെയ്യണം? ഇപ്പം തൽക്കാലമായിട്ട് ആ കമ്പനിയിൽ ഒരാൾ വരുന്നവരെ, ആ വേക്കൻസി ക്ലിയർ ആകുന്നവരെ നിൽക്കാൻ പറഞ്ഞു, അങ്ങനെ തൽക്കാലത്തേക്ക് നിൽക്കുകയാണ്. ഭർത്താവ് ഈ ജോലിക്ക് ഈ ശമ്പളത്തിൽ വർക്ക് ചെയ്യില്ലെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് പൈസ കുറഞ്ഞു, ഒരു രണ്ട് ഒന്ന് രണ്ട് ലക്ഷം രൂപ കുറവ് വന്നു. പക്ഷേ എന്നാലും മൂന്നാല് ലക്ഷം രൂപയുണ്ട്, അതുകൊണ്ട് അവർക്കൂടെ നിൽക്കാൻ പറ്റുന്നില്ലാത്തൊരു സാഹചര്യം അവർ കിടന്നു വന്നു. അത് പറഞ്ഞപ്പോൾ എന്നോട് കർത്താവ് ഒരു കാര്യം പറഞ്ഞു, ഇനി ഇദ്ദേഹത്തിന് ജോലിയില്ല, ഒറ്റ വാക്കേ ഉള്ളൂ. അപ്പോൾ ഞാനെന്ന് പറഞ്ഞൊരു ശുശ്രൂഷകൻ ഇനി ജോലിയില്ല, സാധാരണ ഒരു നോർമൽ രീതിയിൽ ചിന്തിച്ചു പോയി. ഓക്കെ, അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, തൽക്കാലം ആ ജോലി കളയാതെ എങ്ങനെയും പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ അതായിരിക്കും നല്ലത്, വേറൊരു ജോലിയുടെ കാര്യം ബുദ്ധിമുട്ടാണ്, പെട്ടെന്നൊരു ജോലി ഉണ്ടാകാനില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു നോർമലി. പക്ഷെ കർത്താവ് പറഞ്ഞ മെസ്സേജിൻ്റെ ശ്രദ്ധക്കുറവ് എന്നിൽ ചിലപ്പോൾ സംഭവിച്ചു കാണാം. പിന്നീട് എനിക്കത് മനസ്സിലാക്കാനായിട്ട് പരിശുദ്ധാത്മാവിലൂടെ തന്നെ എനിക്കതിൻ്റെ ബോധ്യം തന്നു. ഞാൻ അപ്പോഴാണ് അതിൻ്റെ തെറ്റുകൾ എനിക്ക് പറ്റിയ അവധാനക്കുറവ് മനസ്സിലാക്കുന്നത്. ഞാൻ അവധാനക്കുറവ് ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞു. ഇനി എനിക്കത് കുംസാരിക്കേണ്ടതുണ്ട് കുർബാനയിൽ. എന്നോട് കരുണ തോന്നണം, എൻ്റെ അറിവില്ലായ്മയായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ തിരക്കായിരുന്നു ഞാൻ ഉദ്ദേശിച്ചതായിരിക്കാം, എൻ്റെ തിരച്ചറിവ്, കാരണം തിരക്കുണ്ടായിരുന്നു ഒത്തിരി ആൾക്കാർക്ക് ഇത് ചെയ്യുമ്പോൾ പലരും വിളിക്കുമ്പോൾ ചിലപ്പോൾ പറ്റിയ ഒരു തെറ്റ്, അങ്ങനെ ഒരു പറ്റാൻ പാടില്ല എന്നുള്ള ബോധ്യമായിരിക്കും എനിക്ക് പരിശുദ്ധാത്മാവ് തന്നത്. അപ്പോൾ ഞാനത് പറഞ്ഞു വരുന്നത്, അപ്പം അങ്ങനെ ഇരുന്ന് ഇത് കഴിഞ്ഞു. അപ്പം വീണ്ടും ഇടയ്ക്കൊരു കുറച്ച് ദിവസം മുമ്പ് എന്നെ വിളിച്ചു, ഇങ്ങനെ ജോലിയൊന്നും ആയിട്ടില്ല ഇങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ആയിരുന്നല്ലോ കർത്താവിൻ്റെ ഒരു ഉത്തരം, ജോലി ഇപ്പോൾ ഇല്ല എന്നുള്ളൊരവസ്ഥയാണല്ലോ, അപ്പോൾ പിന്നെ നമ്മളെന്താണേലും സഹിക്കേണ്ട വരും, നമുക്ക് പ്രാർത്ഥിച്ച് നോക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് വെച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ഇവരെന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഒരു വലിയ ദുഃഖത്തോടു കൂടി എന്നെ വിളിക്കുന്നു. അപ്പോൾ ഞാൻ എന്നെ പറ്റി മോളെ എന്ന് ചോദിച്ചു. അന്നേരം എന്നോട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞു. നല്ല ആരോഗ്യവാനായി വലിയ പ്രായമില്ലാത്ത ഒത്തിരി പ്രായമാകാത്ത ഒരു മനുഷ്യൻ നല്ല രീതിയിൽ ജോലി ചെയ്ത് യാതൊരു രോഗാവസ്ഥയും നിലവിലില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുള്ളിക്കൊരു ബുദ്ധിമുട്ട് പോലെയൊക്കെ വന്നു, ഒന്ന് കൊണ്ട് ചെക്ക് ചെയ്തപ്പോൾ ഹാർട്ടിൽ കുറച്ച് കുഴപ്പങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ ട്രീറ്റ്മെൻറ്റിലേക്ക് നാട്ടിലേക്ക് പോരാമെന്നുള്ള ചിന്താഗതിയിൽ ഇരിക്കുമായിരുന്നു. ഒരു ദിവസം രാത്രി കിടന്നപ്പോൾ പുള്ളി മരിച്ചുപോയി എന്ന് പറഞ്ഞു. അവിടം മുതലാണ് ഞാൻ എൻ്റെ മെസ്സേജുകളെ എനിക്ക് പരിശുദ്ധാത്മാവ് തിരിച്ചറിവ്. ഞാൻ പത്ത് മിനിറ്റ് അത് കേട്ടുകൊണ്ട് ബെഡിലിങ്ങനെ ഇരുന്നിട്ട് അന്നേരം പരിശുദ്ധാത്മാവിനോട് സംസാരിക്കാൻ തുടങ്ങിയായിരുന്നു ഞാൻ പറഞ്ഞ മെസ്സേജ് എന്താണ് എന്ന്.
മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇനി ഇവന് ജോലിയില്ല എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇവന് ജോലി കിട്ടുമെന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലം ഈ ജോലി കളഞ്ഞാൽ ഇവന് ഉടനെ ജോലി ലഭിക്കില്ലെന്നോ, ഈ ജോലിയിൽ തന്നെ ഇവൻ നിലനിൽക്കണമെന്നോ, അല്ലെങ്കിൽ കുറച്ച് നാളത്തെ ഗ്യാപ്പുകൾക്ക് ശേഷം ഇനി ഇവന് ജോലിയുള്ളെന്നോ ഒന്നുമല്ല മെസ്സേജ് തന്നെ. ഇനി ഇവന് ജോലിയില്ല. അവിടെയാണ് അതിൻ്റെ തെറ്റ് എനിക്ക് സംഭവിച്ചത്. ഇനി ഇവന് ജോലിയില്ലെന്ന് പറയുമ്പോൾ അതിനൊരു അർത്ഥം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ചില്ല, അത് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ മരണം വിളിച്ചു പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന പരിശുദ്ധാത്മാവിൻ്റെ സന്ദേശം ഇതാണ്, ഇനി ഇവന് ജോലിയില്ല. ഇതാണ് കാരണം. ഈ ഭൂമിയിൽ ഇനി മനുഷ്യനില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് എനിക്ക് കുറച്ചുകൂടെ അവധാനത്തിൽ തിരിച്ചറിയേണ്ടതായിരുന്നു എന്ന ബോധ്യം എനിക്ക് വന്നു. എവിടെയോ എനിക്ക് ഒരു ചെറിയ തെറ്റ് പറ്റിയോ എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിൽ. ഞാനത് പ്രാർത്ഥിച്ചു, പറ്റി എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് ഞാൻ ഏറ്റുപറയാൻ തീരുമാനിച്ചു കർത്താവിൻ്റെ മുമ്പിൽ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കുറവുകൾ നമ്മൾ ഓർക്കണം. ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പലതിനെയും ചിലപ്പോൾ ദൈവത്തിന് തിരിച്ചറിവിലൂടെ മാറ്റാൻ കഴിയും, മാറ്റിവെക്കാൻ പറ്റും, തിരിച്ചു വിളിക്കാൻ പറ്റും, ഭൂമിയിൽ നിലനിർത്താൻ പറ്റും, രോഗമെടുത്തു മാറ്റാൻ പറ്റും. ഇതൊക്കെ ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളുടെ ഭാഗങ്ങളാണ്, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളുടെ ഭാഗങ്ങളാണ്. ഇത് എന്താണ് ദൈവം വെളിപ്പെടുത്താൻ പോകുന്നതെന്ന് ചിലപ്പോൾ അന്ന് അത്രയും നാളുകൾക്ക് മുമ്പ് ചിലപ്പോൾ ദൈവത്തിന് വെളിപ്പെടുത്താനുണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതിന് വഴി കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഈ മനുഷ്യൻ്റെ മരണത്തോടനുബന്ധിച്ച് എനിക്ക് എൻ്റെ ശുശ്രൂഷയെ പലപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികൾ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്കൊക്കെ എന്തെങ്കിലും വരുമ്പോൾ എനിക്കൊരു മെസ്സേജ് വരും. അതല്ല എങ്കിൽ എനിക്കൊരു വല്ലാത്ത ബുദ്ധിമുട്ട് വരും, അവർക്ക് ആർക്കെങ്കിലും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ വരുമ്പോൾ ഒരു മരണാവസ്ഥ എന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആരോ മരിക്കാൻ പോകുന്നു എന്ന്. ഞാൻ അങ്ങനെ മരിക്കാൻ പോകുന്ന ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോൾ ഞാൻ മരിക്കാൻ പോകുന്ന വ്യക്തിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാനും കുർബാന സമർപ്പിക്കാനും തുടങ്ങി. അങ്ങനെ കഴിയുന്ന അങ്ങനെ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മനുഷ്യൻ മരിച്ചു പോകുന്നത്. പിന്നീട് ഇത് വിളിക്കുമ്പോഴാണ് ആ അവസ്ഥ എനിക്ക് ഉണ്ടാകാനുള്ള കാരണം എനിക്ക് ബോധ്യം വരുന്നത്. ഹല്ലേലൂയ. അപ്പൊ ഇങ്ങനത്തെ തരുന്ന തിരിച്ചറിവുകൾ പരിശുദ്ധാത്മാവിൽ നിന്ന് മനുഷ്യർക്ക് കിട്ടുകയും അത് നേടാൻ ഓരോ വ്യക്തിക്കും കഴിയുകയും ചെയ്യും. പക്ഷെ അവിടെയെല്ലാം അവൻ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുകയും ദൈവഹിതങ്ങൾ മാനിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുകയും ചെയ്താൽ മാത്രമേ ഇത് ദൈവത്തിൽ നിന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ എനിക്ക് പറ്റിയ ആ ചെറിയ തെറ്റിനെ പോലും തിരുത്തിത്തരാൻ പരിശുദ്ധാത്മാവിന് കഴിഞ്ഞു. ചെറുതെന്ന് ഞാൻ പറയുന്നെങ്കിലും ദൈവത്തിൻ്റെ മുമ്പിൽ അത് ചിലപ്പോൾ വലുതായിരിക്കാം. പക്ഷെ എൻ്റെ അറിവില്ലായ്മയായിരിക്കും അതിന് കാരണം. എങ്കിൽ പോലും എനിക്കതൊരു വലിയ തിരിച്ചറിവാണ് പരിശു ഈ തിരിച്ചറിവുകൾ നമ്മളിൽ എല്ലാവരിലും ഉണ്ടാവും. ഈ ഉണ്ടാകൽ നമുക്ക് നിലനിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നൊരു തകർച്ച കടന്നു വരുന്നതിന് മുമ്പ് ഒരു തിരിച്ചറിവ് നമുക്ക് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു നാശം നമ്മുടെ കുടുംബത്തിൽ വരുമെന്നൊരു മുന്നറിയിപ്പ് നമുക്ക് കിട്ടണമെങ്കിൽ, അതിനെ നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് ബോധ്യം വരണമെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ വചനം പറയുന്നത് പോലെ ലോകത്തിനും ലോകവസ്തുക്കൾക്കുമല്ല, ദൈവത്തിനും ദൈവീകത ഉള്ള ദൈവത്തിൻ്റെ ആത്മാവിനും വേണ്ടി ദാഹിക്കുന്നവനിൽ മാത്രമേ ഇത് കടന്നു വരികയുള്ളൂ. അതുകൊണ്ട് ഈ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ വചനത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പലരുടെ ജീവിതത്തിലെയും പല വീഴ്ചകളെയും പരിശുദ്ധാത്മാവിലൂടെ തിരിച്ചറിവ് നേടി തിരുത്താൻ നമ്മൾക്ക് കഴിയുമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തോത്രം.